എന്താ ഈ തമിഴ്നാട്ടിൽ നടക്കുന്നത്? നമ്മുടെ കുറച്ച് ആൾക്കാരങ്ങോട്ട് ബിഗ് ബോസിലോട്ട് പങ്കെടുക്കാൻ പോയി, അതും തമിഴ്നാട്ടിൽ വെച്ച്. അവിടെ എന്താ നടക്കുന്നത്? സാധാരണ എല്ലാവരും പറയുന്നത് എന്താ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നതെന്ന് പറയുന്നതല്ലേ. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും എപ്പിസോഡ് കണ്ടു കാണും. നമ്മുടെ റസ്മിൻ ബായും ജാസ്മിനും കൂടെ ഉള്ളൊരു വഴക്ക്. എൻ്റെ അമ്മോ രഹ എന്ന് കാണണമായിരുന്നു. നൂറ് ശതമാനവും ഞാൻ ഈ കൊ ആദ്യമായിട്ടാണ് കേട്ടോ, ഞാൻ സീരിയസ് ആയിട്ട് പറയാം, ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യും. ജാസ്മിന് നൂറിൽ നൂറ് മാർക്ക് ഞാൻ കൊടുക്കും ഈ ഒരു കാര്യത്തിൽ. ശതമാനം അവരുടെ ഭാഗത്ത് ന്യായമുണ്ട്. ഏ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അത് കാണുമ്പോൾ ശ്വേതാമേനോൻ വന്നു, വന്നു കഴിഞ്ഞിട്ടൊരു ടാസ്ക് കൊടുത്തു, അതിനു വേണ്ടി എല്ലാവരെയും ടേബിളിലോട്ട് വിളിച്ചിരുത്തുന്നു. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുള്ളൂ. ഓക്കെ, നമുക്ക് അതിലോട്ട് വരാം. അതിനു മുമ്പ് ചാനലൊക്കെ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, മീൻസ് പിന്നെ ലൈക്ക് ചെയ്യാത്തവരെ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് എല്ലാവരും ഇടണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ഇതിനകത്ത് കൊടുക്കുകയും വേണം. ഓക്കെ, അപ്പോൾ നമുക്ക് തുടക്കം, എപ്പിസോഡിൻ്റെ തുടക്കം തന്നെ നമുക്ക് പറയാം. സാബുമോൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് മുട്ട ഇന്ന സൈസ് വേണം, ഫ്രൈഡ് റൈസ് വേണം, ചിക്കൻ വേണം ഒക്കെ പറഞ്ഞു. അതാണ് ഏറ്റവും വലിയ കോമഡി ഫസ്റ്റിൽ തന്നെ. ഏതും പോരാത്ത ശരണ്യ പോയത്, രണ്ട് മുട്ടയൊക്കെ എടുത്ത് പൊട്ടിച്ചൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് സെർവ് പ്ലേറ്റിലോട്ട് മാറ്റാൻ നേരത്ത് അത് താഴെ പോയി. താഴെ വീണ എടുത്തിട്ട് അതൊരു പ്ലേറ്റിലോട്ട് എടുത്ത് വെച്ചു. അതൊന്ന് ആലോചിക്കണം. ഈ ഇടയ്ക്ക് ജാസ്മിൻ ഒരു തുമ്മലും ഉമ്മി ആ ചായ മൊത്തം വീണത് നിങ്ങൾക്കറിയാമല്ലോ. അത് ലാലേട്ടൻ വന്ന് തൂക്കിയതാണ്. ഇതൊരു ഗസ്റ്റാണ്, ഒരു വീട്ടിൽ വന്നിരിക്കുന്ന ഒരു ഗസ്റ്റ്. ആ ഗസ്റ്റ് വന്നപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കും. ഓക്കെ, ഇപ്പം നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കും. അതുപോലല്ല ഇതൊരു ടി വി ഷോ, എത്ര ആൾക്കാർക്ക് കാണുന്നത്, ഓരോരുത്തർക്ക് ഇഷ്ടപ്പെടാം, ഓരോരുത്തർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. അപ്പം ശരണ്യ അത് ആലോചിച്ചില്ല. ശരണ്യ എടുത്തത് പ്ലേറ്റിലോട്ട് വെച്ചു. അപ്പം മുട്ടയെല്ലാം അറിയാമല്ലോ, ആകെപ്പാടെ ചളവളവായി കിടക്കുക. ഏതും പോരാത്ത ഋഷി അതെടുത്തുകൊണ്ട് ഓടി. പുള്ളിയോടെ പവർ ടീമിനോട് ചോദിക്കുകയും ചെയ്ത് ഞാൻ കഴിച്ചോട്ടെ എന്നുള്ള രീതി. അപ്പം എന്താ പറയുക, nora പറഞ്ഞത് പറ്റില്ല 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 എന്നൊക്കെ പറഞ്ഞ് റോ nora എടുത്ത് റൂമിലോട്ട് പോയപ്പം അൻസിബ പറഞ്ഞു കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലെന്നും പറഞ്ഞിട്ട് ഋഷി അതെടുത്തങ്ങ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് റസ്മിനോ അൻസിബയോ കഴിച്ചെന്ന് തോന്നുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ അലസാൻഡ്ര മേഡം, അതായത് ശ്വേതാ മേനോൻ വരുന്നുണ്ട്. വന്നു കഴിഞ്ഞിട്ട് എല്ലാവർക്കും മുത്തമൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞിട്ട് അവർക്ക് പവർ റൂമിലോട്ട് കയറണം. അപ്പോഴത്തേക്ക് എന്താ പറയണ്ടേ, നമ്മുടെ ഋഷി ഋഷി അങ്ങ് സോപ്പിടുക, അങ്ങനെ തൊട്ടും തലോടിയൊക്കെ രതി ചേച്ചിയും പപ്പു. ഋഷി അങ്ങ് ഇല്ലാണ്ടാവുന്ന പോലെ ഇപ്പം തുറന്നു കൊടുക്കുമെന്നുള്ള മട്ടില്ല. nora അപ്പുറത്ത് കഥ പടയ്ക്കാൻ വേണ്ടി അപ്പുറത്ത് നിൽപ്പുണ്ട്. ഓക്കെ, അങ്ങനെയൊക്കെ കഴിഞ്ഞപ്പം പിന്നെ നമ്മുടെ ജിൻഡപ്പൻ അറിയാമല്ലോ, അവിടെ എവിടെയൊക്കെ വന്ന് ചുറ്റി കറങ്ങുന്ന കഥകളൊക്കെ. ഓക്കെ, അത് വിട്, അതൊന്നും ഇനിയിപ്പം മെയിനായിട്ടുള്ളത് നമുക്ക് പറയാം. ജാസ്മിനെ വിളിച്ചു. ജാസ്മിനെ വിളിച്ചിട്ട് ഡാൻസ്, അതായത് ജീൻസ് പടമല്ലേ ജീൻസ്, അതിനകത്ത് ഒരു പാട്ട് ഏതായാലും കണ്ണോട് കാണ അതാ തോന്നുന്നു, അത് കളിക്കാവോ എന്ന് ചോദിച്ചപ്പം ആ അവൾക്ക് പറഞ്ഞു വലിയ പരിചയമൊന്നുമില്ല, എന്നാലും ഞാൻ ട്രൈ ചെയ്യാം മേഡാന്ന് മേഡം എന്നൊക്കെ പറഞ്ഞെല്ലാം കഴിഞ്ഞിട്ട് ഷേ റോബോട്ടാണല്ലോ നമ്മുടെ ജാസ്മിൻ, ഇന്ന പോലെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് വന്ന് ഇരുത്താൻ പറഞ്ഞു. ഇവിടെയൊക്കെ നമുക്ക് കളിക്കാമെന്നാണ് പറഞ്ഞു. എല്ലാവരെയും വിളിച്ചുകൊണ്ട് വന്നപ്പോൾ പവർ ടീമിലെ ആൾക്കാർ വന്നില്ല. ബാക്കി എല്ലാവരും ഓരോരുത്തർ വന്നിരിക്കാൻ തുടങ്ങി. പവർ ടീമിൽ ആരൊക്കെയാണ്? നമ്മുടെ അൻസിബ, പിന്നെ നമ്മുടെ മെയിൻ താരം resminbai, അവരാരും കിച്ചണിൽ ഇരുന്ന് ഇങ്ങനെ ഇരിക്കും. അപ്പം നമ്മുടെ ജാസ്മിൻ അവിടെ ചെല്ലുന്നു. ചെന്നിട്ട് ഇന്ന പോലാണ് ഗസ്റ്റ് വിളിക്കുന്നുണ്ടെന്നൊക്കെ എടുത്തെടുത്ത് പറയണ്ടേ. പുള്ളി റോബോട്ടല്ല, റോബോട്ടിൻ്റെ സ്റ്റൈലിലാണ് പറഞ്ഞത്. ഇത് കുറേ വട്ടം പറഞ്ഞു. അവസാനം ശ്വേതാ മേനോൻ്റെ അടുത്ത് ചെന്നിട്ട് കാര്യം പറഞ്ഞു. അപ്പോൾ പോയി വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. ചെന്നങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരാരും അനങ്ങുന്നില്ല. ആര്? പ്രത്യേകിച്ച് resminbai നേരെ പോയി ആ സ്റ്റൗ അങ്ങ് ഓഫാക്കി. ഓഫാക്കി കഴിഞ്ഞപ്പോഴോ പിന്നെ കാണുന്നത് വെച്ചാൽ ചെറിയൊരു വെടിയും പുകയും മാത്രം. അവിടെ ഏതാണ്ടൊക്കെ ചിതറിക്കിടക്കുന്നു, ഒരുത്തിയാണെങ്കിൽ കലിച്ച് നിൽക്കുന്നു, ഒരുത്തി അങ്ങ് ഇല്ലാണ്ട് നിൽക്കുന്നു ഉള്ള രീതിയിലാണ്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ലൈവിൽ കുറേ കാര്യങ്ങൾ കട്ട് ചെയ്തു, ലൈവിലും കട്ട് ചെയ്തു, എപ്പിസോഡിലും കട്ട് ചെയ്തു. ആ അതിന് നമുക്കെന്താ പറയണ്ടേ, ബിഗ് ബോസിനെ കുറ്റം പറയാം. പക്ഷേ റോക്കി നമ്മുടെ sijo തമ്മിലൊരു കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായ സമയത്ത് കോടതിയിൽ കുറേ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതുപോലുള്ള വയലൻസും കാര്യങ്ങളൊന്നും കാണിക്കാൻ പാടില്ലെന്നുള്ള രീതിയിലാണ്. അപ്പോൾ പിന്നെ ബിഗ് ബോസുകാരെ ഓസ്റ്റാറുകാരെ ഒന്നും കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ. റോക്കിയുടെ പിന്നെ മാസിടിയായിരുന്നു. ഓക്കെ, ഇതെല്ലാം എന്താ. അപ്പോൾ അവിടുത്തെ ഓരോ ആൾക്കാർ സംസാരം കേൾക്കുമ്പോൾ പറയാം താഴെയിട്ട് പൊട്ടിച്ചു. പിന്നെ അതുപോലെ തന്നെ എന്താ പിടിച്ച് ഉന്തും തള്ളും ഉണ്ടായി, ഇങ്ങനെ കണ്ടുപിടിച്ച് തള്ളും ഉണ്ടായി. ബിഗ് ബോസ് ഇതെന്താ ഡബിൾ സ്റ്റാൻഡ്? ഞാനത് ആലോചിക്കുന്നത്. നിങ്ങൾക്ക് എന്താ ബിഗ് ബോസിന് എന്തെങ്കിലും ഇതുണ്ടോ? രണ്ട് ആൾക്കാർ രണ്ട് വേറെ വല്ലതും ആണോ സ്വഭാവം? അത് ശരിയല്ല. ഇവിടെ ആണെന്നോ പെണ്ണെന്നോ ഇല്ലെന്നോ പറഞ്ഞപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇനി ഒരുത്തൻ വരും ബോട്ടിലും പൊക്കിക്കൊണ്ട് റോക്കി ഇതെന്താ രണ്ട് നിയമം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ വരും. ഇത് സത്യം പറയാലോ, അവിടെ ഏറ്റവും കൂടുതൽ പേടിച്ച കാര്യം എന്ന് പറഞ്ഞാൽ ചൂട് വെളിച്ചെണ്ണ. അൻസിബ ഇതാ പൊട്ടിക്കരഞ്ഞത്, അവിടെ കിടന്ന് കരഞ്ഞത്, ആ ചൂട് വെളിച്ചെണ്ണ അവിടെ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് റസ്മിനി കാണിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഒന്ന് തട്ടി അവിടെ നിന്ന് ആരുടെയെങ്കിലും ദേഹത്തോ വല്ലതും വീണായിരുന്നെങ്കിൽ അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്ത് സംഭവിച്ചാനേ.
ചിലർക്ക് ലൈഫ് പോലും ഇല്ലാണ്ടാവേണ്ട ഒരു സിറ്റുവേഷൻ വരാം. പിന്നെ ഇവരൊക്കെ അറിയാലോ, സീരിയലും സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ആൾക്കാരാണ്, ഇവരുടെ ഭാവി തന്നെ പോകത്തില്ലേ. റസ്മിൻ എന്തുദ്ദേശിച്ചാണ് ചെയ്യുന്നത്? ഒരു ടീച്ചറാണ്, കുട്ടികൾക്ക് നാലക്ഷരം പറഞ്ഞു കൊടുക്കുന്ന ഒരാളാണ്. എപ്പോഴും ഈ മഴവിൽ മനോരമയ്ക്കകത്ത് റസ്മിൻ്റെ ഇത് കാണും, വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഓരോ കഷ്ടപ്പാടും ഓരോ സ്റ്റേജ് കടന്നൊരു വന്നിട്ടാണ് അവർ ഫിസിക്കൽ എഡ്യൂക്കേഷൻ എന്തെങ്കിലും ആട്ടെ ട്രെയിനിങ് ഇതൊക്കെ മേടിക്കുന്നത്. അപ്പം പി ടി സാറന്മാർക്ക് വിലയില്ലെന്നൊക്കെ പറയുകയൊക്കെ ഇവർ ഭയങ്കര വാനോളം ഡയലോഗ് അടിച്ചൊരു സ്ത്രീയാണ്. എന്നിട്ട് ഇവർ കാണിക്കുന്നത് എന്താണ്? ഇവരുടെ ഈ സ്വഭാവം, ഈ ബിഗ് ബോസ് ഷോയിൽ വന്നിട്ട് ശേഷം ഇവരുടെ സ്വഭാവവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ ഈ കുട്ടികളെങ്ങനെ ഇവരുടെ കൂടെ പറഞ്ഞു വിടും? മനസ്സിലായി? ഇപ്പം എല്ലാവർക്കും നെഗറ്റീവ് ആവുമല്ലേ, ഇവരെന്താ കാണിക്കണ്ടേ? അത് കഴിഞ്ഞിട്ട് എല്ലാവരെയും പിടിച്ച് ഇരുത്തി കഴിഞ്ഞപ്പം എന്താ പറയുക, nora nora സമാധാനപ്പെടുത്തി. തൊട്ടടുത്ത് ഋഷി ഉണ്ടായിരുന്നു. പിന്നെ ജാസ്മിനും ശ്വേതയോടൊക്കെ ഇങ്ങനെ നോർമലായിട്ട് ഇങ്ങനെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് sijo ഏതാണ്ട് സംസാരിച്ചു, ആ പന്ന മോനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ, ഇങ്ങനെ എരിവേറ്റി അത് കുത്തിത്തിരിപ്പുണ്ടാക്കാതെ എന്നുള്ള രീതി സംസാരം. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ എല്ലാം കാട്ടിക്കൂട്ടിയിട്ട് പുള്ളിക്കാരുടെ സംസാരം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതിനിടയ്ക്ക് nora സിംചേട്ടാ ഇന്ന പോലാണ് അങ്ങനെയാണെന്ന് പറയും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വീണ്ടും എന്തോ സംസാരമായപ്പോഴാണ് അവിടെ റസ്മിൻ എണ്ണിച്ച് പോയത്. നല്ല സംസാരമായി. ആര്? ജാസ്മിൻ പറയുന്നു nora എരിവ് കയറ്റിയിട്ടാണ് അങ്ങനെ ആക്കിയപ്പോൾ വീണ്ടും സീനായി. പിന്നെ ബിഗ് ബോസ് വിളിച്ചു. വിളിച്ചു കഴിയുമ്പോൾ പിന്നെ അറിയാലോ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നാ എന്താ പറയണ്ടേ, ജാസ്മിൻ നല്ല പക്കയായിട്ടത് ഹാൻഡിൽ ചെയ്തത്. അയാൾ എൻ്റെ കൂട്ടുകാരി ആ ഒരു സ്വാതന്ത്ര്യം വെച്ച് തന്നെ ഇതൊക്കെ ചെയ്തെന്ന് പറയുന്നു. അപ്പോൾ ബിഗ് ബോസ് ചോദിച്ചു നിങ്ങൾക്ക് പരാതിയൊന്നുമില്ലേ എന്ന് ചോദിച്ചപ്പം ഇല്ല എന്ന് പറയുകയും ചെയ്തു. അത് ഫ്രണ്ട്ഷിപ്പ്, അത് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ അവിടെ മനസ്സിലൊന്നുമില്ല സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് അവൾ തുറന്നു പറഞ്ഞു. കാരണം എന്തുണ്ടെങ്കിലും ഓക്കെ വെട്ടി തുറന്ന് പറയുകയും ചെയ്യും, അതവിടെ തീർക്കാനുള്ള ഇതുണ്ട്. പിന്നെ ജാസ്മിന് നെഗറ്റീവ് വരാൻ കാര്യം ഗബ്രി ജാസ്മിൻ കോംബോ തന്നെയാണ്. ആ അതിലോട്ടൊന്നും നമ്മളിവിടെ വരുന്നില്ല, പോയത് പോട്ടെ. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നവർക്കിപ്പോൾ മനസ്സിലാകാൻ പറ്റും, ഇവിടെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഗെയിം പ്ലാൻ ചെയ്തുകൊണ്ടാണ് വന്നത്. ഒരുപാട് ആൾക്കാർ അത് പറയുന്നുണ്ട്, ഇവർ പ്ലാൻ ചെയ്തിട്ടാണ് വന്നത് പുറത്തു നിന്ന്, ഇവിടെ വന്നപ്പോഴും ഇതൊരു പ്ലാനിങ് ആയിരുന്നു, പക്ഷേ റെസ്മിൻ്റെ കൈ വിട്ടുപോയെന്നും സംസാരിക്കുന്ന ആൾക്കാരുണ്ട് കമൻറ്റ് ബോക്സിലൊക്കെ. ഓക്കെ, അതെന്തെങ്കിലും ആട്ടെ. പക്ഷെ ഇന്ന് ശരിക്കും എനിക്ക് ഞാൻ എനിക്ക് എന്താ പറയണ്ടേ, ശരിക്കും വിഷമം വന്നൊരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ആ ജാസ്മിന് അത്രയൊക്കെ ചെയ്ത് ഓരോന്നും പറയുമ്പോഴും അവൾ റോബോട്ടായിട്ട് അവിടെ നിന്ന് സംസാരിച്ച ഒരു രംഗമുണ്ട്. അത് സത്യം പറഞ്ഞാൽ നമുക്ക് എനിക്കൊരു ശരിക്കും ഒരു വിഷമമായിട്ട് ഫീൽ ചെയ്ത്. ആ എപ്പിസോഡ് അവസാനം sijo അത് പറയുന്നുണ്ട്, പുള്ളിക്ക് ഒരു ഇതായിപ്പോയെന്നത് ശ്രീരേഖയുടെ കാര്യങ്ങൾ എന്തോ ആയിക്കോട്ടെ. ഇപ്പോൾ ജാസ്മിൻ ഇവിടെ പലതും കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ നിരന്തരം കുറ്റം പറയുന്നൊരു വ്യക്തിയാണ്.
പക്ഷെ പറയാൻ പറ്റില്ല, മീൻസ് എന്താ പറയണ്ടേ, ഈ വട്ടം ഒരു എവിക്ഷനിലോ എന്തെങ്കിലുമൊക്കെ അവർ ഉണ്ടായിരുന്നെങ്കിൽ, മീൻസ് ആയിരുന്നെങ്കിൽ ഒരു രണ്ട് വോട്ടെങ്കിലും ഞാൻ കൊടുത്തേനെ. രണ്ട് വോട്ട് എങ്ങനെയായാലും അവർ കയറും, അത് വേറെ കാര്യം. ഒരു രണ്ട് വോട്ട് ഞാൻ കൊടുത്തേനെ, ഞാൻ സീരിയസ് ആയിട്ട് പറയുക. കാരണം പിന്നെ റെസ്മിൻ്റെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ എല്ലാം തികഞ്ഞെന്നുള്ളൊരു ഭാവമാണ്. പുറത്തുനിന്ന് വന്ന ശേഷം jinto പറഞ്ഞ പോലെ ഗബ്രിയും ജാസ്മിനും കോമ്പോ പോരാ, അർജുനും ശ്രീതുവും കോമ്പയാണ് നല്ലത്. ആ ഒരു സംസാരം നിങ്ങൾക്കറിയാലോ. ഇപ്പം അവൾ എങ്ങോട്ടാണ് റൂട്ട് മാറ്റിയത്? അവൾക്കറിയാം അവിടെ നിന്ന് എങ്ങോട്ട് ചാടണം, എങ്ങനെ ചാടണമെന്നൊക്കെ. ഏ ഈ ബി ബി ഷോയിൽ ആദ്യം പുറത്താക്കേണ്ട, എടുത്ത് തൂക്കേണ്ടത് ഈ ഒരു സാധനത്തിനെയാണ്. പിന്നെ ലാലേട്ടൻ വരുമ്പോൾ മുക്കായെന്നാ വലിയ കാര്യം. ഏ ഇതൊന്നും തള്ളിക്കളയായിരുന്നാൽ മതി പുള്ളിക്കാരൻ. നിങ്ങൾ കണ്ടോ, ബിഗ് ബോസിൻ്റെ ഡബിൾ സ്റ്റാൻഡും ട്രിപ്പിൾ സ്റ്റാൻഡും അറിയണമെങ്കിൽ ഈ വീക്കിൽ അറിയണം. ഈ വീക്കിൽ അറിയണം ബിഗ് ബോസിൻ്റെ എന്താ സ്റ്റാൻഡെന്ന്. ഒരു ഡയറക്റ്റ് നോമിനേഷൻ നടത്തൂല്ലെന്ന് നമുക്ക് നോക്കാം. പലവരും പറയുന്ന തൊട്ട് രണ്ടെണ്ണമെങ്കിലും നടത്തണമെന്നാണ് പറയുന്നത്. ഓക്കെ, രണ്ടെണ്ണമൊക്കെ ഇട്ടാൽ താങ്ങത്തില്ല, അതിന് മുമ്പ് ആൾ കാറ്റ് പോകും. ഈ ബി ബിയിൽ ഇതുപോലെ വെറുപ്പിച്ച ഒരു സ്ത്രീ എൻ്റെ അറിവിലില്ല. ഒറ്റ ഈ അന്നും ആ ഒരു കാര്യം കേൾക്കാതെ, ഒരു വാക്ക് കേൾക്കാതെ എടുത്ത് ചാടി അങ്ങനെ ഇങ്ങനെയും ചെയ്യുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇന്ന് ഈ കണ്ടന്റ് ഒന്നുമില്ല സത്യത്തിൽ. ഇന്ന് ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ, ബി ബിയിലെ പറയാൻ മാത്രമേ ഉള്ളൂ. ലാലേട്ടാ, ലാലേട്ടനല്ല, ലാൽ അങ്കിളെ, അല്ല ഇപ്പം എന്ത് ചെയ്യാനാ, നിങ്ങൾ ഒന്ന് ബോൾഡായിട്ട് എന്താ പറയണ്ടേ, നിങ്ങൾ നിങ്ങൾ കാണുന്നില്ല, അവിടെ കുറച്ച് ക്ലിപ്പ് കണ്ടിട്ട് വന്ന് ഇതൊക്കെ സംസാരിക്കുന്നത്. എന്തെങ്കിലും ആവട്ടെ, സാറ്റർഡേ എപ്പിസോഡ് കാണുമ്പോൾ അറിയാം ഇതിന് എന്താ മറുപടി എന്ന്. ഇന്ന് നാളത്തെ പ്രൊമയം വന്നിട്ടുണ്ട്, അവിടെയും കൊച്ചമ്മ മെഴുകുക, എന്ത് ജാസ്മിൻ്റെ തലേന്ന് ഇതൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, ഇതാണ് എൻ്റെ ഈ എപ്പിസോഡിന് പറയാനുള്ള റിവ്യൂ. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റും ബോക്സിലും കാര്യങ്ങളൊക്കെ ഇടാം. ഓക്കെ, പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, അൻസിബയുടെ കാര്യം. അവർ കുറച്ചൊക്കെ പോയിസൺ ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് പവർ റൂമിൽ കയറിയപ്പോൾ തൊട്ട് എന്നും ജാസ്മിൻ വന്ന സമയത്തും അൻസിബ കുറേ ആക്കൽ കീക്കലൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അൻസിബ പവർ റൂമിൽ കയറിയതിന് ശേഷം യഥാർത്ഥ ക്യാരക്ടർ പുറത്തു വരുന്നുണ്ട് കുറച്ച്. ഓക്കെ, ഇന്നലെ ഭയങ്കര പോയിസണായിട്ട് എനിക്ക് തോന്നിയെങ്കിൽ ഇന്ന് ഓക്കെ, ഇന്ന് അത്യാവശ്യം ഗെയിമും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ പോലും പിന്നെ ചില സംസാരങ്ങൾ സിജോൻ്റെ അടുത്ത് സംസാരിച്ചതും അങ്ങനെ കുറേ കാര്യം ഞാനെല്ലാം അല്ല, ഓരോരുത്തരുടെ ക്യാരക്ടർ പുറത്ത് വരട്ടെ, അതല്ലേ ഗെയിമിനൊരു രസം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, മെയിനായിട്ട് നിങ്ങളുടെ കമൻറ്റ് അഭിപ്രായമാണ് അഭിപ്രായം പറയണം. പിന്നെ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, എടാ ഇങ്ങനല്ലടാ അങ്ങനെയാണെന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറയാം. അപ്പം ഞാനത് കറക്റ്റും ചെയ്യാം. Bye guys, love you all.